നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് ദുരിതത്തിനിടെ ലോറ കൊടുങ്കാറ്റ് ടെക്സസിൽ വൻ നാശനഷ്ടം വിതയ്ക്കുകയാണ്. മിക്കയിടത്തും വൈദ്യുതി ലൈനുകൾക്ക് കാര്യമായ തകരാർ സംഭവിച്ചതോടെ നഗരപ്രദേശങ്ങളിലടക്കം ഇരുട്ടിലായി. യു എസിന്റെ കണക്കനുസരിച്ച് നാല് ലക്ഷം ജനങ്ങളെയാണ് ലോറ ചുഴലിക്കാറ്റ് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ലൂസിയാനയും ടെക്സസും ഏറ്റവും വലിയ തകരാറുകൾ നേരിടുന്നു. ടെക്സസിൽ ഒരു ലക്ഷത്തിലധികം ഉപഭോക്താക്കളെ കാറ്റ് ബാധിക്കുന്നു. ദേശീയ ചുഴലിക്കാറ്റ് കേന്ദ്രത്തിൽ നിന്നുള്ള ലോറയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ചുഴലിക്കാറ്റ് പരമാവധി നൂറ് മൈൽ വേഗതയിലാണ് വീശുന്നത്. പടിഞ്ഞാറൻ മധ്യ ലൂസിയാന എന്നിവിടങ്ങളിൽ നാശനഷ്ടമുണ്ടാകുന്ന കാറ്റും വെള്ളപ്പൊക്കവും ഉൾനാടുകളിലേക്കും പടരുകയാണ്. ലൂസിയാന തീരപ്രദേശങ്ങളിൽ ജീവൻ അപകടപ്പെടുത്തുന്ന കൊടുങ്കാറ്റിനെ തുടർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചതോടെ ലൂസിയാനയിലെ വലിയൊരു കാസിനോയുടെ മേൽക്കൂരയുടെ ഭാഗങ്ങൾ പറന്ന് നിലംപൊത്തി. ഗോൾഡൻ ന്യൂജറ്റ് കാസിനോയുടെ മേൽക്കൂരയ്ക്കാണ് വ്യാപക നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. നൂറ്റി പത്ത് മൈൽ വേഗതയിൽ കാറ്റടിച്ചുകൊണ്ട് ലോറ കാറ്റഗറി ടു കൊടുങ്കാറ്റായി ദുർബലപ്പെട്ടെങ്കിലും ഇന്ന് രാവിലെ കാറ്റഗറി ഫോർ കൊടുങ്കാറ്റായി ലൂസിയാനയിലെ കാമറോണിനടുത്ത് അടിച്ചു കയറുകയായിരുന്നു. ഇന്ന് രാവിലെ ടെക്സാസിലും ലൂസിയാനയിലും കൂടുതൽ വൈദ്യുതി മുടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അഞ്ചു ലക്ഷത്തിലധികം ഉപഭോക്താക്കളെ സംസ്ഥാനങ്ങളിൽ ഇത് ബാധിച്ചു. ആളുകൾക്ക് ഇവിടെ ധാരാളം സഹായം ആവശ്യമുണ്ടെന്ന് ടെക്സസ് ഗവർണർ ഗ്രെഗ് അബോട്ട് പറയുകയുണ്ടായി. ലോറ ചുഴലിക്കാറ്റിന് മുന്നോടിയായി തീരപ്രദേശത്തെ വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം ആയിരക്കണക്കിന് പേരുടെ ജീവൻ രക്ഷിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കുടിയൊഴിപ്പിക്കാനുള്ള മുന്നറിയിപ്പുകൾ ആളുകൾ ശ്രദ്ധിച്ചതാണ് വലിയൊരു ആപത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു കാരണം. ഇതുവരെ മരണം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്നാൽ കൊടുങ്കാറ്റ് ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്ന് അബോട്ട് മുന്നറിയിപ്പും നൽകുന്നു. നോർത്ത് ഈസ്റ്റ് ടെക്സാസിൽ ചുഴലിക്കാറ്റ് ഇപ്പോഴും തുടരുകയാണ്. അബോട്ട് പറയുന്നത് ഇപ്രകാരമാണ്. അതിനാൽ തന്നെ കിഴക്കൻ ടെക്സാസിൽ വളരെ ഉയരമുള്ള മരങ്ങൾ തകർക്കുന്ന ശക്തമായ കാറ്റും ചുഴലിക്കാറ്റും വലിയ അപകട ഭീഷണി ഉയർത്തുന്നുമുണ്ട്. അതിനാൽ വടക്ക് കിഴക്കൻ ടെക്സാസിലെ ആളുകൾ ഇപ്പോൾ വളരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തങ്ങൾ തിരയൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. പ്രളയമുണ്ടാകുന്നുണ്ടോ എന്ന് ജാഗ്രതയോടെ ജനങ്ങൾ ശ്രദ്ധിക്കണം. ജലത്തിന്റെ അളവിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസമുണ്ടായാൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം. പ്രത്യേകിച്ചും ബ്യൂമോണ്ട്, പോർട്ട ആർത്തൻ, ലൂസിയാന അതിർത്തിയോട് ഏറ്റവും അടുത്തുള്ള ഓറഞ്ച് പ്രദേശങ്ങളിലെയും ജനങ്ങൾ. കൊടുങ്കാറ്റിന്റെ ഏറ്റവും കഠിനമായ ആഘാതത്തിലാണ് ടെക്സാസ് ലൂസിയാന സംസ്ഥാനം ഇന്നലെ രാത്രി മുതൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാമാരിയും ചുഴലിക്കാറ്റും ഒരേ സമയത്ത് തന്നെ എത്തുന്നു. മഹാമാരി സമയത്ത് ചുഴലിക്കാറ്റിനെ നേരിടാൻ ടെക്സാസ് പുതിയ തന്ത്രങ്ങൾ പഠിച്ചുവെന്ന് ഗവർണർ പറയുകയാണ്. ആഗോള കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് ടെക്സാസ് രണ്ട് ചുഴലിക്കാറ്റുകളെ നേരിട്ടതായി ഗ്രെഗ് അബോട്ട് പറയുകയുണ്ടായി. കോർപ്പസ് ക്രിസ്റ്റി പ്രദേശത്ത് ജൂലൈയിലുണ്ടായ ഹന്ന ചുഴലിക്കാറ്റിന് ശേഷം സംസ്ഥാനം നേരിടുന്ന രണ്ടാമത്തെ കാറ്റാണ് ലോറ. ലോറ ചുഴലിക്കാറ്റിന് മുന്നോടിയായി അബോട്ട് വലിയ കൺവെൻഷൻ സെന്ററുകളിലേക്കും അതുപോലുള്ള കാര്യങ്ങളിലേക്കും ആളുകളെ മാറ്റുന്നതിന് വിരുദ്ധമായി ഹോട്ടൽ മുറികളിലേക്ക് കഴിയുന്നത്ര ആളുകളെ ഉൾപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിച്ചു. അങ്ങനെ പകർച്ചവ്യാധിയിൽ നിന്നും ഒറ്റപ്പെടാൻ കഴിയും. ചുഴലിക്കാറ്റ് കാരണം ട്രംപ് തന്റെ പ്രസംഗം ഇന്ന് രാത്രി നീട്ടിവെക്കണോ എന്ന് ചോദിച്ചപ്പോൾ റിപ്പബ്ലിക്കൻ ദേശീയ കൺവെൻഷൻ പോലും താൻ കണ്ടിട്ടില്ലെന്ന് അബോട്ട് പറയുകയുണ്ടായി. കോവിഡ് നയൻറ്റീൻ മൂലമുള്ള വീണ്ടെടുക്കൽ സമയത്തുണ്ടായ കാറ്റിനെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഉയർന്ന കാറ്റിന്റെ വേഗത കാരണം സംസ്ഥാനത്ത് ഇതുവരെ ഹെലികോപ്റ്ററുകൾ അയക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും എന്നാൽ ആയിരത്തി അഞ്ഞൂറിലധികം സെർച്ച് ആൻഡ് റെസ്ക്യൂ പേഴ്സണലും നാനൂറ് ബോട്ടുകളും ഉയർന്ന ജലവാഹനങ്ങളും ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിലേക്ക് പോകുകയാണെന്നും എഡ്വേർഡ്സ് പറയുകയുണ്ടായി. ഈ സമയത്ത് കൊടുങ്കാറ്റിനെ തുടർന്ന് മരണമൊന്നും റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല എന്നത് ആശ്വാസം പകരുന്ന വാർത്ത കൂടിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.